ഇന്നത്തെ കാലത്ത് എല്ലാവരും ഗ്യാസ് യൂസ് ചെയ്യുന്ന ആൾക്കാരാണല്ലോ. ഇന്ന് വിറക് കത്തിച്ചിട്ട് അടുപ്പ് ആക്കുന്നവരുണ്ട്. കേരളത്തിലൊക്കെ എല്ലാവർക്കും ഒരു അടുപ്പും ഒരു അടുക്കളയും കൂടി നിർബന്ധമായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ചോറ് വെക്കാൻ വേണ്ടി ഒരു അടുപ്പ് വേണം, വിറക് കത്തിച്ച് തന്നെ അടുപ്പ് ചോറ് വെക്കണം എന്നൊക്കെ കാണാറുണ്ട്. എല്ലാ വീടുകളിലും പോകുമ്പം ഇത് മെയിൻ അടുക്കള, പിന്നെ ഇവിടെ ഒരു ചെറിയ വിറകിൻ്റെ അടുപ്പെന്ന് പറഞ്ഞ് അവിടെ ഒരു അടുപ്പ് കാണാം. അതിലാണ് അധികം ആൾക്കാരും ചോറ് വെക്കുന്നത് കാണുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെയെന്നറിയില്ല. വിറകുള്ളത് കൊണ്ടാണോ അല്ലെങ്കിൽ ചോറ് അങ്ങനെ ആ അടുപ്പിൽ തന്നെ വെച്ചത് കൊണ്ടാണോ അവർക്ക് ഇഷ്ടപ്പെടുന്നതുകൊണ്ടാണോ എന്നറിയില്ല. എന്തായാലും അങ്ങനെ കാണുന്നുണ്ട്. പക്ഷേ ഇവിടെ ഒന്നും അതിനുള്ള സൗകര്യം ഇല്ലാത്തതുകൊണ്ട് നമ്മളൊക്കെ ഗ്യാസ് അടുപ്പ് തന്നെയാണ് സ്ഥിരമായിട്ട് എല്ലാ കാര്യത്തിനും യൂസ് ചെയ്യുന്നത്. ഗ്യാസ് നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഗ്യാസിൻ്റെ അടിയിലത്തെ ആ ബർണറിനോട് തൊട്ട് നിൽക്കുന്ന ഓഫാക്കുന്ന സാധനം, അതിൻ്റെ അത് നമ്മൾ ഓരോ പ്രാവശ്യത്തെ കുക്കിംഗ് കഴിഞ്ഞാലും ഓഫാക്കുന്നതാണ് നല്ലത്. അറ്റ്ലീസ്റ്റ് നമ്മൾ രാത്രി എല്ലാം കഴിഞ്ഞ് നമ്മുടെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അടുക്കള ക്ലോസ് ചെയ്തതിന് ശേഷം ക്ലോസ് ചെയ്യുമ്പോൾ ഈ ഗ്യാസിൻ്റെ ഗ്യാസ് കുറ്റീൻ്റെ മേലുള്ള അത് ഓഫാക്കുന്നതാണ് നല്ലത്, സേഫാണത്. ഇനി അബദ്ധത്തിലെങ്ങാനും അത് എന്തെങ്കിലും തട്ടിമുട്ടി ആ ഗ്യാസിൻ്റെ ഇത് നമ്മൾ സ്റ്റൗവിൻ്റെ മേലുള്ള അത് ഓണായി പോയാൽ ഗ്യാസ് ലീക്കാവാനും വലിയ അപകടങ്ങൾ സംഭവിക്കാനൊക്കെ കാരണമാകും. പക്ഷേ ഇന്നത്തെ ഗ്യാസിന് നല്ല ഒരു ബാഡ് സ്മെല്ലുള്ളതുകൊണ്ട് അത് ലീക്കായ ഉടനെ നമുക്കറിയാൻ പറ്റും. പണ്ടങ്ങനെ സ്മെല്ലില്ലായിരുന്നത്രേ പണ്ടത്തെ കാലത്ത്. അങ്ങനെ അതിന് ശേഷം അതറിയാൻ വേണ്ടിയാണ് പോലും അങ്ങനെ സ്മെല്ലാക്കിയെന്ന് പറയപ്പെടുന്നു. അപ്പോൾ ആ സ്മെല്ല് വരുന്നത് കൊണ്ട് ഇത്തിരി ഒന്ന് തുറക്കുമ്പോൾ തന്നെ ഇത്തിരി അത് പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഉടനെ നമുക്കറിയാം ഗ്യാസ് ലീക്കായിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ നമ്മളത് പെട്ടെന്ന് ശ്രദ്ധിക്കുകയും ചെയ്യും. പക്ഷേ എന്തെങ്കിലും നിർ നിർഭാഗ്യത്തിന് ദൗർഭാഗ്യവശാൽ നമ്മൾ ഗ്യാസ് അറിയാതെ ഓണായി പോവുകയും കുട്ടികളോ ആരെങ്കിലും അറിയാതെ വലിയ പ്രായമായ ആൾക്കാരോ ആരെങ്കിലും അറിയാതെ വന്ന് കത്തിക്കുകയും ചെയ്താൽ അത് വലിയൊരു അപകടമായി മാറും മാറാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ പിന്നെ ഗ്യാസിൻ്റെ അടിഭാഗത്തുള്ള ഗ്യാസ് കുറ്റിയുടെ മുകളിൽ ഓഫാക്കുന്നതാണ് എപ്പോഴും നല്ലത്. അത് രാത്രികാലങ്ങളിൽ ഓഫാക്കാം. പിന്നെ നമ്മൾ പുറത്തെവിടെയും പോവുകയാണെങ്കിൽ പ്രത്യേകിച്ചും വീട്ടിൽ നമ്മൾ പുറത്തേക്ക് പോകുന്ന സമയത്ത് ഈ ഗ്യാസ് കുറ്റീൻ്റെ മുകളിലുള്ള ആ ഇത് ഓഫാക്കുന്ന സ്ഥലം ഓഫാക്കിയിട്ട് പോവുകയാണെങ്കിൽ ഈ പറഞ്ഞ റിസ്ക് നമുക്ക് ഒഴിവാക്കാം. എല്ലാവരും അങ്ങനെ ശ്രദ്ധിക്കാറില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞങ്ങളുടെ ഒരു ഫ്രണ്ട് കുറേ മുമ്പേ ഇങ്ങനെ ഞങ്ങളുടെ ഗ്രൂപ്പിലൊക്കെ ഉള്ളൊരു ഫ്രണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കേട്ട് ഞാനാകെ ഷോക്കായി പോയി എന്നുള്ളതാണ്. അവൾ പറഞ്ഞു വെച്ചാൽ സ്റ്റൗവിൽ എന്തോ സാധനം, ചായയോ എന്താണെന്നറിയില്ല, എന്തോ സാധനം അടുപ്പത്ത് വെച്ചിട്ട്, ഉപ്പേരിയോ അങ്ങനെ ചിക്കനോ എന്തോ സാധനം അടുപ്പത്ത് വെച്ചിട്ട് അവൾ പെട്ടെന്ന് അങ്ങനെ പുറത്തേക്ക് പോകേണ്ട ആവശ്യം വന്നു. ഓർത്തില്ല സ്റ്റൗവിൽ ഇങ്ങനെ സാധനം ഉണ്ടായിരുന്നുള്ള കാര്യം ഓർക്കാതെ വാതിലൊക്കെ പൂട്ടി പുറത്തേക്ക് പോയി. അത് കഴിഞ്ഞിട്ട് ഒന്നോ രണ്ടോ മണിക്കൂറുകൾക്ക് ശേഷമാണ് അവൾ തിരിച്ചു വരുന്നത്. തിരിച്ചു വരുമ്പോഴും അവൾക്ക് ഓർമ്മയില്ലായിരുന്നു സ്റ്റൗവിൽ ഇങ്ങനെ ഒരു സാധനമുള്ള കാര്യം അവൾ ഓർത്തതേ ഇല്ലയെന്ന് പറഞ്ഞു. പിന്നെ അവൾ തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോൾ വീടിൻ്റെ അടുത്തെത്തുമ്പോൾ തന്നെ ആകെ പുകയും പിന്നെ കരിഞ്ഞ മണമൊക്കെ കണ്ടപ്പോഴാണ് പെട്ടെന്ന് പേടിച്ച് അകത്തേക്ക് ഓടി ചെന്നപ്പം ആ ചീനച്ചട്ടിയും കരിഞ്ഞു, സ്റ്റൗവും ഗ്യാസൊക്കെ എത്രയോ തീർന്നിട്ടുണ്ടാവും. പക്ഷേ ഭാഗ്യത്തിന് വീടോടെ കത്തിപ്പോയില്ല എന്നുള്ളത് വലിയൊരു വലിയൊരു ഭാഗ്യം. അപ്പോൾ അവളങ്ങനത്തെ ആ എക്സ്പീരിയൻസ് പറഞ്ഞപ്പോൾ ഞാൻ അത് ഷോക്കായിപ്പോയി. കാരണം നമ്മളിങ്ങനെ നമുക്ക് സംഭവിക്കാം, പെട്ടെന്ന് നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കാതെ ഗ്യാസ് ഓഫാക്കാൻ മറന്നു പോകുമല്ലോ, മനുഷ്യന്മാരല്ലേ, അപ്പം മറവി ഉണ്ടാവും. അപ്പോൾ ആ ഒരു അപകടം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഗ്യാസ് കുറ്റിയുടെ മേളുള്ളത് നമ്മൾ പുറത്തേക്ക് പോകുന്ന സമയത്ത് ഓഫാക്കുന്ന ഒരു ശീലമാക്കി മാറ്റിയാൽ ഈ അറിയാതെ ഗ്യാസ് കുറ്റി സ്റ്റൗവിൽ വെച്ച സാധനം ഓഫാക്കാൻ മറന്നുപോയി എന്നുള്ള ആ ഒരു പ്രശ്നത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. അപ്പോൾ അങ്ങനെ ചില മറവി എന്ന് പറഞ്ഞാൽ ചില സമയത്ത് ഭയങ്കര വലിയ വലിയ അപകടങ്ങൾ ഉണ്ടാക്കുന്ന മറവികളാണ്. സ്റ്റൗവിൽ വെച്ചിട്ട് സ്റ്റൗ ഓഫാക്കാൻ മറന്നുപോയി എന്നുള്ളൊരു തോന്നൽ ചില സമയം നമുക്കുണ്ടാവും. ഓഫാക്കിയിട്ടുണ്ടാവും, പക്ഷേ വീട്ടിൽ നിന്ന് പുറത്ത് പോയി കുറച്ചങ്ങ് ദൂരെ എവിടെയെങ്കിലും എത്തിക്കഴിയുമ്പോൾ തോന്നും ഞാൻ സ്റ്റൗവിലുള്ള ആ സാധനം ഓഫാക്കിയോ, ഓഫാക്കിയില്ല. പിന്നെ നമുക്ക് ആ യാത്ര എൻജോയ് ചെയ്യാനും പറ്റില്ല, നമ്മളാകെ പരവശന്മാരായിരിക്കും. കാരണം നമുക്ക് ഉടനെ തിരിച്ചു വരാൻ പറ്റില്ല, ആരെയും വിളിച്ചു ചോദിക്കാൻ പറ്റില്ല. മനസ്സിലൊരു സമാധാനം, സമാധാനം എന്നല്ല, വലിയൊരു അപകടം ഫേസ് ചെയ്യുന്ന പോലെ നമ്മളെപ്പോഴും അത് അത് ആലോചിച്ച് ആലോചിച്ച് നമ്മൾ നമ്മളെ ആ യാത്ര തന്നെ കുളമായി പോകും. അതുകൊണ്ട് എപ്പോഴും പുറത്ത് പോകും, വീട്ടിൽ നിന്ന് പുറത്ത് പോകുന്ന സമയത്ത് ഗ്യാസ് കുറ്റിയുടെ മുകളിൽ നിന്ന് ആ അത് ഓഫാക്കുന്ന ശീലമാക്കുക. അതേപോലെ തന്നെ നമ്മൾ രാത്രി കിടക്കുന്ന സമയത്തും ഇത് ഓഫായി കഴിഞ്ഞാൽ നമുക്ക് വലിയ അപകടങ്ങളിൽ നിന്ന് ഒഴിവാക്കാം. ഞങ്ങൾ പക്ഷേ ഓരോ നേരത്തെ കുക്കിംഗ് കഴിഞ്ഞാൽ, രാവിലത്തെ കുക്കിംഗ് കഴിഞ്ഞാൽ അത് ഓഫാക്കും. പിന്നെ ഉച്ചക്കത്തെ കുക്കിംഗ് എല്ലാം കഴിഞ്ഞ് അടുക്കളയൊക്കെ ക്ലീൻ ചെയ്ത് നമ്മൾ പുറത്തേക്ക് വരുമല്ലോ ഉച്ച കഴിഞ്ഞ് കിടക്കാനും ഉറങ്ങാനൊക്കെ വേണ്ടി, അപ്പോഴും അത് ഓഫാക്കും. എന്നിട്ട് വൈകുന്നേരം ചായ വെക്കുമ്പോഴാണ് അത് ഓൺ ചെയ്യുന്നത്. അങ്ങനെ ഞങ്ങൾ ഒരുപാട് കെയർ ചെയ്യാറുണ്ട്. ഇതുപോലെ എല്ലാവരും ഇത്രയും കെയർ ചെയ്തില്ലെങ്കിലും അത്യാവശ്യം കെയർ ചെയ്താൽ നമുക്ക് വലിയ അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെടാം.